ഓ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഗേസ്, പുതിയൊരു വീഡിയോയാണ്. അപ്പോൾ എന്താ ഇതെന്താണെന്ന് വെച്ചാൽ മക്കളെ കാണിക്കുന്നത് അവരിപ്പോൾ ദാ രാത്രി കുടുംബ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു തമിഴ്നാട് യാത്രയുണ്ട്, അതായത് ഒരു ഹോസ്പിറ്റൽ കേസുണ്ട്. അപ്പോൾ അങ്ങനെ പോകാനായിട്ട് അപ്പം പിറ്റേന്ന് പോകണം. ഹോസ്പിറ്റലിൽ എനിക്ക് രാത്രി പോകണം, വെളുപ്പിനെ മൂന്ന് മണിക്ക് പോകണം. അപ്പോഴും മക്കളെ രാവിലെ വിടാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടിട്ട് കുടുംബ വീട്ടിൽ കൊണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഉമ്മ ഉണ്ടല്ലോ, ഉമ്മ വിടും രാവിലെ മൂന്ന് പേരെയും കൂടി. അങ്ങനെ അവരുടെ ബാഗും ഡ്രസ്സും എല്ലാം എടുത്തുകൊണ്ട് നമ്മളിതാ രാത്രി ഞാനും ഇക്കായും കൂടി അവരെ കൊണ്ടാക്കാനായിട്ട് പോവുകയാണ്. റെഡിയാവുന്നതേ ഉള്ളൂ. എന്താ ജുമാന അവിടെ തലയൊക്കെ കെട്ടുന്ന വീഡിയോ എടുക്കുന്നതുകൊണ്ടിട്ട് കണ്ടോ പെട്ടെന്നങ്ങ് മറിച്ച് കളഞ്ഞു. അപ്പോൾ ദാ ഡ്രസ്സൊക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവരെ നേരെ കുടുംബ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതാ ഞാനും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് ഡ്രസ്സൊന്നും ഇട്ടില്ല, സാധാ വീട്ടിൽ നിന്ന ഡ്രസ്സ് തന്നെ. അപ്പോൾ ഇതാ ഇവരെയും കൊണ്ട് ഇങ്ങനെ പോവാൻ ഇറങ്ങി. അങ്ങനെ കേസ് ദാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ദാ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞാൻ അങ്ങോട്ട് കയറി പോകാനായിട്ട് പോയിന്നുണ്ടോ. നല്ല വെട്ടമുണ്ട്, റോഡിൽ നല്ല വെട്ടമുണ്ട്, വീട്ടിൽ വെട്ടവും എല്ലാം കൂടി ആയപ്പോൾ നല്ല വെട്ടമുണ്ട് കേട്ടോ. അപ്പോൾ ദാ അവർ മൂന്നുപേരും പോകുന്ന ബേക്കിൽ നിന്ന് ഞാനും ഉണ്ട്. അപ്പോൾ വാപ്പായും ഉമ്മായും ഇങ്ങനെ അവരെയും കാത്തിരിക്കണം. ഇപ്പോൾ രാത്രി ഏകദേശം ഒരു പത്ത് മണിയായിട്ടുണ്ട് ടൈം. അവർ പഠിക്കാനുള്ളതൊക്കെ പഠിച്ച് വർക്കൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. കാരണം വീട്ടിലായി കഴിഞ്ഞാൽ പിന്നെ പഠിക്കത്തും എഴുത്തൊന്നുമില്ല, കളിച്ചുകൊണ്ടിരിക്കും. ഇവിടെയാണെങ്കിൽ എന്നെ പേടിച്ചിട്ടെങ്കിലും എഴുതുകയും പഠിക്കുകയും ചെയ്യും. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ അവരുടെയൊക്കെ രീതിയിൽ പറ്റത്തില്ല. അപ്പോൾ കളിച്ചും ടി വി കണ്ടുമൊക്കെ ഇരിക്കും. അങ്ങനെ ദാ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവരവിടെ ആക്കിയിട്ട് ഞങ്ങളിനി തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഉമ്മ അവർക്ക് എന്തൊക്കെയോ കൊടുക്കാനായിട്ടൊക്കെ പോകുന്നു. അപ്പോൾ ഞാനും ഇക്ക എന്താ പോകാനായിട്ടൊക്കെ ഇറങ്ങി. ഇപ്പം രാത്രിയായി. അപ്പോൾ പിന്നെ ദാ ഞങ്ങളിതാ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് റെഡിയായിട്ട് പോവുകയാണ്. അപ്പം ഹോസ്പിറ്റൽ കേസെന്ന് പറയുമ്പോഴത്തേക്കും മാ ഇക്കടെ ഉമ്മായും ഉപ്പായും കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഉപ്പാക്കല്ല, ഇക്കടെ ഉമ്മായും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പോൾ കണ്ണിൻ്റെ സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം തിരുനെൽവേലിയിലെ ഹോസ്പിറ്റലിൽ. അപ്പം അതിന് ചെക്കപ്പിന് കൊണ്ടുപോകണം. അപ്പോൾ ഇതാണ് ഇക്കടെ വീട്. അപ്പോൾ നമ്മളത് അവിടെ എത്തി. അങ്ങനെ ഇതാ അവരിവിടെ റെഡിയായി നിൽപ്പുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫസ്റ്റ് ഇൻട്രോ എടുക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ലാത്തത് കൊണ്ടിട്ട് വേറെ ഇറങ്ങുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ദാ നമ്മൾ ഇക്കടെ ഉമ്മായും ഉപ്പയൊക്കെ കയറ്റിയപ്പോൾ ദാ പോവുകയാണ്. അങ്ങനെ കേസ് ഇതാ ഇടയ്ക്ക് ഒരു ഷോപ്പിൽ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ ചായയും പൊരിപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ച് ലൈറ്റായിട്ട് ചായയും പൊരിപ്പും കഴിച്ചപ്പോൾ നല്ലൊരു ഹോട്ടൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധാരണ നല്ല ഫുഡും നല്ല ഹോട്ടലൊന്നും കാണാൻ സാധ്യത കുറവാണ്. അപ്പം എന്തായാലും നല്ലൊരു ഹോട്ടൽ കണ്ടത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവിടെ കയറി ചായയൊക്കെ കുടിച്ച് പൊരിപ്പൊക്കെ കഴിച്ച്. അപ്പോൾ ദാ ഇക്കടെ ഉമ്മ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സർജറി കഴിഞ്ഞിട്ട് ചെക്കപ്പിന് കൊണ്ട് പോകുന്നതാണ്.
അപ്പോൾ ഇത് എത്തിയിട്ടില്ല, ഏകദേശം നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ എത്താറൊക്കെ ആയിട്ടുണ്ട്. തിരുനെൽവേലിയിലാണ്. അപ്പം എല്ലാവർക്കും അറിയായിരിക്കും അവിടെ കണ്ണിൻ്റെ ഓപ്പറേഷൻ നടത്തുന്ന ഹോസ്പിറ്റൽ. അപ്പം ഞാൻ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പം നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് ഹോസ്പിറ്റൽ. അപ്പം ഇനി അങ്ങോട്ട് കയറുകയാണ്. അപ്പം ബാക്കി അതിനകത്ത് കയറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പം ഇക്ക വണ്ടി ഒതുക്കാനായിട്ട് പോയേക്കാണ്. അപ്പം ഞാനും ഇക്കയുടെ ഉമ്മായും ഉപ്പായും ഉണ്ട്. അപ്പം നമ്മളകത്തോട്ട് കയറുകയാണ് തുണ്ടെടുക്കാനായിട്ടൊക്കെ. പിന്നെ കണ്ണിന് സ്കാനിങ് ഉണ്ട്, കണ്ണ് ചെക്ക് ചെക്കപ്പ് ചെയ്യണം. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഇക്ക ഇതാ വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് വന്നപ്പോൾ ഞാനും ഇക്ക ഇതാ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം മാമി ഡോക്ടറെ കാണിക്കാനായിട്ടൊക്കെ പോയിട്ടുണ്ട്. ഒരാളിനെ കയറ്റത്തുള്ളൂ. അപ്പം മാമ ഇക്കയുടെ വാപ്പായെ മാത്രമേ കയറ്റത്തുള്ളൂ, കാരണം നമുക്ക് പുറത്തിരിക്കാനേ പറ്റൂ. അങ്ങനെ ഞാനും ഇക്കായും ഇതാ ഇങ്ങനെ ഇവിടെ പുറത്തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചിട്ടുണ്ട്. അപ്പം എന്താ കണ്ടോ, തമിഴ്നാട് അവിടുത്തെ ആ ഒരു ഇതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, കാപ്പിയൊന്നും കുടിച്ചില്ല. അപ്പം ഞങ്ങൾക്ക് തിരിച്ച് വന്നിട്ട്, അതായത് നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങി അതേ ഷോപ്പിൽ തന്നെ വന്ന് ഫുഡ് കഴിക്കുക എന്നുള്ള ഇതിലാണ് ഇറങ്ങിയത്. കാരണം അവിടെ നല്ല അത്യാവശ്യം നല്ല വൃത്തിയുമുണ്ട്, ഫുഡും നല്ല ഫുഡായിരുന്നു. അപ്പം വിചാരിച്ചു അവിടെ ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വന്നിട്ടുണ്ട്.
ഗേസ് നമ്മളിതാ ഇവിടെ ആ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മസാല ദോശയാണ് കഴിക്കുന്നത്. കണ്ടോ എത്ര ഐറ്റം ചട്നിയാണെന്ന്. അതായത് പുതിന ചട്നി, മുളക് ചട്നി, പിന്നെ അതുപോലെ തന്നെ തേങ്ങാ ചട്നി, വട, മസാല ദോശ. അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ദാ വീടെത്തി. അപ്പം വീട്ടിൽ വന്നിട്ട് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി കേട്ടോ. അപ്പോൾ വേവിക്കാനായിട്ട്. അപ്പോൾ ഉച്ചയ്ക്കിന് ഫുഡൊന്നും നമ്മൾ കഴിച്ചില്ലായിരുന്നു. പിന്നെ കാരണം ലേറ്റായിട്ടാണ് കാപ്പി കുടിച്ചത്. പിന്നെ ഇതാ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ചാള വാങ്ങി ഞാൻ അച്ചാറിടാനായിട്ട്. അങ്ങനെ ഇതാ ഉമ്മ ചാളയൊക്കെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അച്ചാറിടാനായിട്ട് വാങ്ങിയതാണ്. അങ്ങനെ ഞാൻ എന്താ കുറേ അപ്പോൾ ഒരുപാടുള്ളത് കൊണ്ടിട്ട് എന്നെ കൊണ്ട് പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഉമ്മ തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് റെഡിയാക്കിയൊക്കെ തന്നു. എന്നിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചാറിടാനായിട്ട് ഇതിനെ നല്ല രീതിയിൽ മസാലയൊക്കെ പുരട്ടി അച്ചാറിടണം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ ഗേസ് കൊല പെട്ടെന്ന് പഴുക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? അതായത് നമുക്കിപ്പോൾ പെട്ടെന്ന് പഴുക്കണമെങ്കിൽ അതിൻ്റെ നടുക്ക് ഭാഗം ഇങ്ങനെ രണ്ടായിട്ട് വരഞ്ഞതിന് ശേഷം ഒരു വെളുത്തുള്ളി എടുത്ത് ചതച്ച് അതിനകത്ത് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പഴുക്കും. രണ്ട് ദിവസത്തിനകം പഴുക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.